Hari Om. രാമായണ മാസ പാരായണത്തിന്റെ 10-ാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ ഭരതന്റെ വനയാത്ര, അത്രിയാശ്രമ പ്രവേശം എന്നിവയാണ്. നമ്മൾ കഴിഞ്ഞ ദിനത്തെ പാരായണ ഭാഗത്തിൽ വായിച്ചു. നാളെ പുലർകാലെ പോകുന്നതുണ്ട്, ഞാൻ നാളെ തന്നെ രാമനെ കാണാനായി പോകുന്നു. ജ്യേഷ്ഠനെ തിരികെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന് രാജ്യഭാരമേൽപ്പിച്ചാലേ എനിക്ക് സമാധാനമാകുകയുള്ളൂ. അതിനെല്ലാവരും കൂടെ പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ ഭരതൻ രാമനെ കാണുന്നതിനായി പുറപ്പെട്ടു. ശൃംഗിവേര രാജ്യത്തിന്റെ അതിർത്തിയിലെത്തി ഗുഹനെ കണ്ടു. നിഷാദ രാജാവായ ഗുഹനാണ് ശൃംഗിവേര രാജ്യത്തിന്റെ രാജാവ്. ഭരതൻ നിഷാദ രാജാവായ ഗുഹനോട് പറയുന്നു, ഉത്തമ പുരുഷോത്തംസരത്നം ഭവാൻ, ആലിംഗനം ചെയ്തുവല്ലോ ഭവാനെ ലോകാലംബനഭൂതനാകിയ രാഘവൻ. ലക്ഷ്മി ഭഗവതിക്കൊഴിഞ്ഞ് സിദ്ധിക്കുമോ മറ്റൊരുവർക്കും അതോർക്ക നീ. താങ്കൾ പുരുഷോത്തമനാണ്. ഭഗവാനെ ആലിംഗനം ചെയ്യാനുള്ള ഭാഗ്യം താങ്കൾക്ക് ലഭിച്ചുവല്ലോ. ലക്ഷ്മി ദേവിക്കല്ലാതെ മറ്റാർക്കാണ് വിഷ്ണു ഭഗവാനെ ആലിംഗനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നു. അതിനുശേഷം ഗുഹനോട് ചോദിക്കുന്നു, എൻ്റെ ജ്യേഷ്ഠനും പത്നിയും ഈ കാനനത്തിൽ എവിടെയാണ് അവർ കിടന്നുറങ്ങിയത്? എത്ര സുപ്തോ നിശി രാഘവൻ സീതയാ തത്ര ഗത്വാ ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ കുശാസ്തൃതം സീതയാ കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം. എത്ര എന്ന് വെച്ചാൽ യാതൊരിടത്ത്, എവിടെയാണ്, തത്ര അവിടെ, എവിടെയാണോ രാഘവൻ, എവിടെയാണോ ശ്രീരാമചന്ദ്രൻ സീതയോടൊപ്പം ശൃംഗിവേര രാജ്യത്തിൽ ആദ്യം വന്നപ്പോൾ വനയാത്രയുടെ ആദ്യ ദിനത്തിൽ അന്തി ഉറങ്ങിയത്, ആ സ്ഥലം കാണിച്ചു കൊടുത്തു.
കുശാസ്തൃതം, കുശപ്പുല്ല്, ദർഭപ്പുല്ല് വിരിച്ച് കിടന്നുറങ്ങിയ സ്ഥലം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭരതൻ വിലപിക്കുകയാണ്. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർധ്നി സുവർണതൽപസ്ഥലേ കോമളസ്നിഗ്ധേ ധവളാംബരാസ്തൃതേ രാമേണ ശേതേ മഹാസുഖം സാ കഥം ശേതേ കുശമയവിഷ്ടരേ നിഷ്ഠുരേ ഖേദേന സീതാ മദീയാഗ്രജന്മന ആണ് പറയുന്നത്. പ്രാസാദമൂർധ്നി, മാളിക മുകളിൽ, സുവർണതൽപത്തിൽ, സുവർണതൽപം എന്ന് പറഞ്ഞാൽ സ്വർണക്കട്ടിലിൽ, കോമളസ്നിഗ്ധ ധവളാംബരാസ്തൃതേ, നല്ല മനോഹരവും മൃദുവുമായ വെള്ളപ്പട്ട് വിരിച്ച കിടക്കയില് രാമേണ ശേതേ, രാമനോടൊപ്പം ശയിച്ചിരുന്ന അല്ലയോ ജാനകി, അല്ലയോ ദേവി, അവിടുത്തേക്ക് ഈ നിഷ്ഠുരമായ ഈ പരുപരുത്ത ദർഭപ്പുല്ല് വിരിച്ച് ഉറങ്ങേണ്ട ഗതി വന്നതിന് ഞാനൊരു കാരണക്കാരനായല്ലോ എന്നോർത്ത് ഭരതൻ വിലപിക്കുന്നു. എന്നിട്ട് ഗുഹനോട് പറയുന്നു, എന്തു തന്നെയായാലും നമുക്കുടൻ തന്നെ രാമനെ കാണണം, അതിനായുള്ള അന്വേഷണം തുടങ്ങണം. ഗംഗാനദിയുടെ തീരത്താണ് നിഷാദരാജ്യം. തർത്തും അമർത്യ തടിനിയെ സത്വരം കർത്തുമുദ്യോഗം സമർത്ഥോ ഭവാദ്യനി. തർത്തും എന്ന് പറഞ്ഞാൽ തരണം ചെയ്യുക. അമർത്യ തടിനി, അമർത്യൻ എന്ന് പറഞ്ഞാൽ ദേവൻ, മർത്യനല്ലാത്തവൻ. അമർത്യ തടിനി, തടിനി എന്ന് വെച്ചാൽ നദി, ദേവനദി ഗംഗ. അപ്പൊ ദേവനദിയായ ഗംഗയെ നമുക്ക് തരണം ചെയ്ത് വേണം രാമന്റെ അടുത്തേക്ക് പോകുവാനായിട്ട്. അതിന് കർത്തുമുദ്യോഗം സമർത്ഥോ ഭവദ്യനി, അതിന് വേണ്ട കർത്തും ഉദ്യോഗം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രയത്നിക്കുന്നതിന് നീ വേണ്ട വേണ്ട പ്രയത്നം ചെയ്യുക, സമർത്ഥമായി നീ പെട്ടെന്ന് ഞങ്ങളെ നദി, ഈ ദേവനദിയായ ഗംഗയുടെ അങ്ങേക്കരയിൽ ഞങ്ങളെ എത്തിക്കണം. ഉടൻ തന്നെ ഗുഹൻ എന്ത് ചെയ്തു? വിസ്താരയുക്തം മഹാക്ഷേപണീയുതം അഞ്ചസാ കൂലദേശം നിറച്ചിടിനാൻ 500 തോണി വരുത്തി നിരത്തിനാൻ എന്നാണ് പറയുന്നത്. ഗുഹൻ നിഷാദ രാജാവാണ്. അദ്ദേഹം വിചാരിച്ചാൽ ആ സ്ഥലത്ത് സാധിക്കാത്തൊന്നുമില്ല. വിസ്താരയുക്തം, വളരെ വിശാലമായ, മഹാക്ഷേപണീയുതം എന്ന് വെച്ചാൽ വലിയ തുഴകളോടുകൂടിയ 500 തോണികൾ. അഞ്ചസ, അഞ്ചസ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, കൂലദേശേ തീരത്ത് 500 തോണി, വലിയ തുഴകളുള്ള 500 വിശാലമായ തോണികള് ഗുഹന്റെ നിർദ്ദേശപ്രകാരം ഗംഗാനദിയുടെ തീരത്തിൽ നിരന്നു. ഭരതൻ മാത്രമല്ല, ഭരതൻ രാജകുടുംബത്തിലുള്ള എല്ലാവരും കൂടാതെ വൻ പടയുമുണ്ട്, കൂടെ വലിയ പടയുമുണ്ട്. അവർക്കെല്ലാവർക്കും ഗംഗയുടെ അങ്ങേക്കര കടക്കണം. അതിനുവേണ്ടി 500 തോണി വരുത്തി നിരത്തി. അവർ ഗംഗ കടന്നു ഭരദ്വാജാശ്രമത്തിലെത്തി. ഭരദ്വാജമുനി വിധിയാമണ്ണം വസിഷ്ഠനെ ആദ്യം സ്വീകരിച്ച് തുടർന്ന് ഭരതശത്രുഘ്നന്മാരെയും സൈന്യത്തെയും സ്വീകരിച്ച് യഥാവധി സൽക്കരിച്ചു. ഇന്നിവിടെ താമസിക്കണം, നാളെ രാമന്റെ അടുത്തേക്ക് പോകാം എന്ന് നിർദ്ദേശിച്ചു. അപ്രകാരം എല്ലാവരും അവിടെ വന്നു തങ്ങി. പിറ്റേന്ന് യാത്ര തുടരുകയാണ്. യാത്രാമധ്യേ അടുത്ത് കണ്ടതായ ആശ്രമത്തിലെ മുനിമാരോട് ഭരതനും ശത്രുഘ്നുമൊക്കെ തിരക്കുകയാണ്. കുത്ര വാഴുന്നു രഘൂത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ. കുത്ര എവിടെ, രഘൂത്തമൻ രാമൻ സൗമിത്രിയോടും മഹീപുത്രി ഭൂമിയുടെ പുത്രി സീത, എൻ്റെ ജ്യേഷ്ഠൻ രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടെ മുതാ മോദത്തോടുകൂടി സുഖമായിട്ട് എവിടെയാണ് വസിക്കുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു തരിക, ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണുവാനായി പോകണം. അപ്പോൾ അവര് മറുപടി പറഞ്ഞു. ഉത്തരതീരേ സുര സരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ ഉത്തമപുരുഷൻ വാഴുന്നു. ഉത്തരതീരെ വടക്കേ തീരത്ത്, സുരസരിത്ത്, സുരസരിത്ത് എന്ന് പറഞ്ഞാൽ ദേവനദി ഗംഗ, ഗംഗയുടെ ഉത്തരതീരത്തിൽ വടക്കേ കരയിൽ ചിത്രകൂടാദ്രി, ചിത്രകൂടമെന്ന അദ്രി, അദ്രി എന്ന് പറഞ്ഞാൽ പർവ്വതത്തിന്റെ പാർശ്വേ അടുത്ത് ഒരാശ്രമമുണ്ട്, മഹാ ആശ്രമേ. അവിടെയാണ് രഘൂത്തമൻ ഉത്തമ പുരുഷൻ വാഴുന്നത്, അവിടെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അവർ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇനി ആ രാമാശ്രമത്തിന്റെ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് വാഗ്മയമായി എഴുത്തച്ഛൻ നമ്മോട് പറഞ്ഞു തരുന്നത്. പുഷ്പഫലതല പൂർണ്ണവല്ലീതരു ഷഷ്പരമണീയ കാനന മണ്ഡലേ. പുഷ്പം പൂവ്, ഫലം കായ്കള്, ദലം ഇലകള്, വല്ലികൾ വള്ളികള്, തരു എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങള്, ഷഷ്പം എന്ന് പറഞ്ഞാൽ പുല്ല്, ഇതെല്ലാം നിറഞ്ഞ രമണീയമായ മനോഹരമായ കാനന മണ്ഡലത്തിലാണ്, കാനനത്തിന്റെ നടുക്കാണ് എന്തുള്ളത്, രാമന്റെ ആശ്രമമുള്ളത്. അവിടെ എന്തൊക്കെയുണ്ട്? ആമ്ര കദളീ ബകുള പനസങ്ങൾ, ആമ്രാതകാർജുന നാഗപുന്നാകങ്ങൾ. ആമ്രം എന്ന് പറഞ്ഞാൽ മാവ്, കദളി എന്ന് പറഞ്ഞാൽ വാഴ, ബകുളം എന്ന് പറഞ്ഞാൽ ഇലഞ്ഞി, പനസം എന്ന് പറഞ്ഞാൽ പ്ലാവ്, ആമ്രാതകം എന്ന് പറഞ്ഞാൽ അമ്പഴം, അർജുനം എന്ന് പറഞ്ഞ ഒരു വൃക്ഷമാണ് അർജുനം. അത് നീർമരുത് എന്ന് പറയും. നാഗം എന്ന് പറഞ്ഞാൽ പുന്ന എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ്. പുന്നാകം എന്ന് പറഞ്ഞാൽ പുന്നയുടെ വേറൊരു വകഭേദമാണ്. ഇങ്ങനെയുള്ളതായ വൃക്ഷങ്ങളെല്ലാം നിറഞ്ഞ മനോഹരമായ രാമാശ്രമം. അവിടെ അത് മാത്രമല്ല, കേരപൂകങ്ങളും കോവിതാരങ്ങളും ഏരണ്ട ചമ്പകാശോകതാലങ്ങളും. കേരം എന്ന് പറഞ്ഞാൽ തെങ്ങ്, പൂകം എന്ന് പറഞ്ഞാൽ കവുങ്ങ്, കോവിതാരം എന്ന് പറഞ്ഞാൽ മന്ദാരം, ഏരണ്ടം എന്ന് പറഞ്ഞാൽ ആവണക്കാണ്, താലം എന്ന് പറഞ്ഞാൽ പന. ഇങ്ങനെയുള്ള വിവിധ ജാതി ചെടികളും വൃക്ഷങ്ങളും ഫലങ്ങളുമൊക്കെ നിറഞ്ഞ മനോഹരമായ കാനനത്തിൻ്റെ മധ്യത്തിൽ രാമൻ്റെ ആശ്രമത്തിൽ ചെന്നു. രാമനെ കണ്ടു. സഹോദരന്മാരെ കണ്ട രാമൻ വളരെ സ്നേഹത്തോടെ ആശ്ലേഷിച്ചു. ആദ്യം തന്നെ തിരക്കി, അച്ഛൻ എന്താണ്, അച്ഛൻ എന്തു പറഞ്ഞു എന്നെക്കുറിച്ച് എന്നാണ് രാമൻ ചോദിച്ചത്. അപ്പോൾ ദുഃഖത്തോടെ ഭരതൻ അച്ഛൻ്റെ മരണ വാർത്ത അറിയിക്കുകയാണ്. അപ്പോൾ രാമൻ, ഭഗവാൻ മനുഷ്യ ജന്മമെടുത്താൽ മനുഷ്യന്റെ സ്വഭാവങ്ങളെല്ലാം കാണിക്കണമല്ലോ. ഭഗവാൻ വിലപിക്കുകയാണ്. ഹാഹാ ഹതോഹം അനാഥോസ്മി മാമിനി സ്നേഹേന ലാളിപ്പതാരനുവാസരം. ഹതോഹം അഹം ഹത എന്ന് പറഞ്ഞാൽ ഞാൻ നശിച്ചു, അയ്യോ ഞാൻ നശിച്ചു. അനാഥോസ്മി മാം, ഞാൻ അനാഥനായി, എന്നെ ഇനി ദിവസേന അനുവാസരം, ദിവസേന ലാളിപ്പതാരാണ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി അയ്യോ എന്ന് വിലപിക്കുകയാണ്. വസിഷ്ഠ മഹാമുനി സമാശ്വസിപ്പിക്കുന്നു. അച്ഛൻ ദേവലോകത്തെത്തി, ഇനി നിങ്ങൾ വേണ്ടതായ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നൽകണം. അങ്ങനെ എല്ലാവരും മന്ദാകിനിയിലിറങ്ങി കുളിച്ചവർ മന്ദേതരം ഉദകക്രിയയും ചെയ്തു. മന്ദാകിനി ഗംഗയിലിറങ്ങി അവരെല്ലാവരും കുളിച്ച് ഉദകക്രിയ പിണ്ടക്രിയകളൊക്കെ ചെയ്തു. പിണ്ടം മധുസഹിതേങ്കുതി സൽഫല പിണ്യാക നിർമ്മിതാന്നം കൊണ്ടുവച്ചതു എന്നാണ് പറയുന്നത്. അതായത് യാതൊരെണ്ണമാണോ നമ്മൾ കഴിക്കുന്നത് അത് തന്നെ പിതൃക്കൾക്കും കൊടുക്കൂ എന്നാ പറയുക. അപ്പൊ പിണ്ടം മധുസഹിതീയങ്കുതി സൽഫലം, ഇങ്കുതി ഫലം എന്ന് പറഞ്ഞാൽ ഓടൽക്കായ എന്ന് പറയും. പിണ്യാകം എന്ന് പറഞ്ഞാൽ പിണ്ണാക്ക്, ഓടൽക്കായുടെ പിണ്ണാക്കാണ് മധുസഹിതം. അതിൻ്റെ കൂടെ തേനും കൂടെ ചേർത്ത് ഉരുട്ടി പിണ്ടമാണ്. ആ പിണ്ടമാണ് ദശരഥന് വേണ്ടി രാമൻ സമർപ്പിച്ചതെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അന്നെല്ലാവരും ഉപവാസം ചെയ്തു. അതിനുശേഷം അന്നെല്ലാവരും ഉറങ്ങി. പിറ്റേന്ന് ഭരതൻ രാമനോട് രാജ്യത്തേക്ക് വരണം, രാജ്യഭാരം ഏറ്റെടുക്കണം എന്നൊക്കെ നിർബന്ധ ബുദ്ധിയോടുകൂടി പറഞ്ഞു. രാമൻ കാര്യകാരണങ്ങളൊക്കെ നിരത്തി, ഇതൊന്നും പാടില്ല, അച്ഛൻ എനിക്ക് തന്നത് ദണ്ഡകാരണ്യമാണ്, നിനക്കാണ് രാജ്യം തന്നത്, നമ്മളത് മറ്റു രീതിയിൽ അനുഷ്ഠിച്ചാൽ അതിന് അച്ഛൻ്റെ സത്യത്തിന് വിരുദ്ധമാകും എന്നൊക്കെ പറഞ്ഞ് സമാശ്വസിപ്പിച്ച്, എന്നിട്ട് മടങ്ങുന്നില്ല. വസിഷ്ഠനെ കൊണ്ട് പറയിച്ച് മനസ്സിലാക്കി ഭരതനെ അല്പം സമാശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഭരതൻ പറയുന്നു, പാതുകാം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവാൻ. അങ്ങയുടെ പാതുകം എനിക്ക് നൽകിയാലും രാജ്യായതേ രാജ്യത്തിനു വേണ്ടി രാജ്യസേവ ചെയ്യാൻ പാദബുദ്ധ്യ അങ്ങയുടെ പാദമാണെന്ന് കരുതി അങ്ങയുടെ പാതുകങ്ങളെ സേവിച്ചുകൊണ്ട് ഞാൻ രാജ്യത്തെ സേവിച്ചു കൊള്ളാം. അങ്ങനെ പറഞ്ഞ് ഭരതൻ മനസ്സില്ലാ മനസ്സോടെ രാജ്യത്തേക്ക് മടങ്ങുന്നു. അതിനുശേഷം അത്രയാശ്രമ പ്രവേശമാണ്. രാമസീതാ ലക്ഷ്മണന്മാർ അത്രയാശ്രമത്തിലേക്ക് പോകുന്നു. അങ്ങനെ അതോടുകൂടി അയോധ്യാകാണ്ഡം അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.